അസഭ്യവർഷം, തർക്കം, തമ്മിലടി. നാലാം മണിക്കൂറിൽ നാടിനെ നടുക്കി കൊലപാതകം. റോഡ് അപകടത്തിലെ മരണമെന്ന് കരുതിയ സംഭവത്തിന്റെ ദിശ തന്നെ മാറുകയായിരുന്നു പിന്നീട്. അമ്പാടി സുരേഷിനെ കാറിടിപ്പിച്ച സ്ഥലം, ഇവർ കാർ ഉപേക്ഷിച്ച ഇടം, ആദ്യം തമ്മിലടിച്ച ബിവറേജസ് ചില്ലറ വിൽപ്പനശാല എന്നിവിടങ്ങളിൽ പ്രതികളെ എത്തിച്ചു. പ്രതികളിൽ അരവിന്ദ്, അജോ, ശ്രീകുട്ടൻ എന്നിവരെ മാത്രമാണ് മന്ദമരുതിയിലെത്തിച്ചത്. ഞായറാഴ്ച വൈകുന്നേരം 7 മണിക്ക് ഇരു സംഘങ്ങളും തമ്മിൽ തർക്കവും കയ്യാങ്കളിയും ഉണ്ടായ മേഖല പ്രതികൾ കാട്ടിക്കൊടുത്തു. ഒപ്പം അമ്പാടി സുരേഷിന് നേരെ കാർ ഓടിച്ചു കയറ്റിയത് അരവിന്ദ് അന്വേഷണ സംഘത്തോട് വിശദീകരിച്ചു. 7 മിനിറ്റ് മാത്രമാണ് ഇവിടെ തെളിവെടുത്തത്. ശേഷം വിദേശമദ്യ ചില്ലറ വിൽപ്പനശാലയിലേക്ക്. അമ്പാടി സുരേഷിനെ ഇടിപ്പിച്ച കാർ ഉപേക്ഷിച്ച സ്ഥലത്ത് ഒന്നാം പ്രതി അരവിന്ദിനെ മാത്രമാണ് കൊണ്ടുപോയത്. അരവിന്ദിന്റെ വെച്ചൂച്ചിറ കുന്നത്തെ ബന്ധുവീട്ടിൽ നിന്നാണ് പോലീസ് കാർ കണ്ടെത്തിയത്. തുടരന്വേഷണത്തിന്റെ ഭാഗമായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസ് ആലോചന. അതിനുള്ള അപേക്ഷ അടുത്ത ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയിൽ നൽകും. പ്രതികളിൽ അജോ അകാരണമായി അസഭ്യം പറഞ്ഞതിൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ് കാർ ഓടിച്ച് കയറ്റിയുള്ള കൊലപാതകത്തിൽ കലാശിച്ചത്. സംഭവ സമയം അമ്പാടിക്കൊപ്പമുണ്ടായിരുന്ന സഹോദരങ്ങൾ വിഷ്ണു, വിനു, സുഹൃത്ത് മിഥുൻ എന്നിവരാരും യഥാർത്ഥ വിവരങ്ങൾ ആദ്യം വെളിപ്പെടുത്തിയിരുന്നില്ല. സംസാരത്തിലെ പൊരുത്തക്കേടുകൾ ബോധ്യപ്പെട്ട ബന്ധുക്കൾ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചപ്പോഴാണ് കാർ ഓടിച്ചു കയറ്റിയെന്ന സുപ്രധാന വിവരം അവർ പങ്കുവച്ചത്. പിന്നാലെ പോലീസ് അന്വേഷണം ശക്തിപ്പെട്ടു. കാർ കണ്ടെത്തിയ പോലീസ് രാത്രി തന്നെ നാലാം പ്രതി അക്സം ഖലീമിനെ കസ്റ്റഡിയിലെടുത്തു. സ്ഥലത്തുനിന്നും മുങ്ങിയ മറ്റ് 3 പ്രതികളെ ഇന്നലെ രാവിലെ എറണാകുളത്തു നിന്നാണ് പിടികൂടിയത്. CK Abhilal, Mathrubhumi News, Pathanamthitta.